ഇന്നത്തെ വീഡിയോയിൽ ഫോക്കസ്, കോൺഫിഡൻസ് ആൻഡ് പ്രൊഡക്ടിവിറ്റി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ശക്തമായ സ്റ്റഡി അഫർമേഷൻസ് ആണ് നമ്മളിന്ന് പഠിക്കാനും പ്രാക്ടീസ് ചെയ്യാനും പോകുന്നത്. ഉറച്ച മനസ്സോടെയും ആത്മവിശ്വാസത്തോടെയും പഠിക്കാൻ ഈ അഫർമേഷനുകൾ നിങ്ങളെ സഹായിക്കും. പുഞ്ചിരിയോടുകൂടി ഫീൽ ചെയ്ത് ഈ ഒരു അഫർമേഷൻ പറയാം. Let's begin. ഞാൻ അറിവ് എളുപ്പത്തിലും അനായാസമായും നേടുന്നു. ഞാൻ പഠനത്തിൽ പൂർണ്ണമായും ഫോക്കസ്ഡാണ്. എൻ്റെ അറിവ് വർദ്ധിക്കുമ്പോൾ എൻ്റെ ബുദ്ധിയും കഴിവും അതിനൊപ്പം വർദ്ധിക്കുന്നു. എൻ്റെ മനസ്സ് മൂർച്ചയുള്ളതാണ്. ഞാൻ വിവരങ്ങൾ എളുപ്പത്തിൽ സൂക്ഷിക്കുന്നു. ഞാൻ വളരെ വേഗത്തിലും കാര്യക്ഷമതയോടെയും പഠിക്കുന്നു. പുതിയ ആശയങ്ങൾ മനസ്സിലാക്കാനും പ്രയോഗിക്കാനുമുള്ള എൻ്റെ കഴിവിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് ശക്തമായ മെമ്മറിയുണ്ട്. വിവരങ്ങൾ എളുപ്പത്തിൽ എനിക്ക് ഓർത്തെടുക്കാൻ സാധിക്കുന്നു. എൻ്റെ പഠനത്തിലെ ഏത് വെല്ലുവിളിയെയും നേരിടാൻ ഞാൻ തയ്യാറാണ്. പഠിക്കുകയും വളരുകയും ചെയ്യുന്ന പ്രക്രിയ ഞാൻ ആസ്വദിക്കുന്നു. എൻ്റെ സമയം എൻ്റെ നിയന്ത്രണത്തിലാണ്. എൻ്റെ പഠനത്തിനായി അത് ഞാൻ വിവേകത്തോടെ ഉപയോഗിക്കുന്നു. ഞാൻ ഉടനടി നടപടിയെടുക്കുകയും നീട്ടിവെക്കൽ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഞാൻ വെല്ലുവിളികൾ സ്വീകരിക്കുകയും അവയിൽ നിന്ന് പഠിക്കുകയും ചെയ്യുന്നു. ഞാൻ സംശയത്തിനും പേടിക്കും പകരം ആത്മവിശ്വാസവും ആക്ഷൻസും നൽകുന്നു. ഞാൻ ശാന്തമായ മനസ്സോടെ പഠിക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നു. ഞാൻ പഠിക്കുന്നതെല്ലാം ശരിയായ സമയത്ത് ഞാൻ ഓർക്കുന്നു. പഠനം എനിക്ക് എളുപ്പവും രസകരവുമാണ്. എനിക്ക് മികച്ച റിസൾട്ട് കൈവരിക്കാൻ സാധിക്കുന്നു. എൻ്റെ കഠിനാധ്വാനത്തിന് തക്ക വിജയം എല്ലായ്പ്പോഴും എനിക്ക് ലഭിക്കുന്നു. ഞാൻ അച്ചടക്കത്തോടെ എല്ലാ ദിവസവും എൻ്റെ അക്കാഡമിക് ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നു.
ഞാൻ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പഠിക്കുകയും വളരുകയും ചെയ്യുന്നു. ഞാൻ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പഠിക്കുകയും വളരുകയും ചെയ്യുന്നു. ഞാൻ ജീവിതത്തിൽ എല്ലായ്പ്പോഴും പഠിക്കുകയും വളരുകയും ചെയ്യുന്നു. നന്ദി, നന്ദി, നന്ദി. You can repeat these affirmations daily to reinforce positive beliefs and enhance your study performance.
ഇതുപോലുള്ള affirmations, mindset, business related ആയ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോസിറ്റീവായ ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഞങ്ങൾക്കുണ്ട്. ആ ഫാമിലിയിലേക്ക് നിങ്ങളും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഇന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ ചാനൽ ഷെയർ ചെയ്യുക.